മലപ്പുറം താനൂരിൽ നിന്ന് പെൺകുട്ടികൾ നാടുവിട്ട സംഭവത്തിൽ ഒപ്പം യാത്ര ചെയ്ത യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. എടവണ്ണ സ്വദേശി അക്ബർ റഹീമാണ് അറസ്റ്റിലായത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പിന്തുടരൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. മുംബൈയിലെ ബ്യൂട്ടി പാർലറിൽ കുട്ടികൾ എത്തിയത് യാദൃശ്ചികമെന്നും പോലീസ് കണ്ടെത്തൽ. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, നമ്മളേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്, അതിലിപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അറസ്റ്റ് എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ഗൗരവമുള്ള വകുപ്പുകൾ തന്നെയാണ് സ്വാതി ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പിന്തുടരൽ തുടങ്ങിയ കുറ്റങ്ങൾ തന്നെയാണ് ഈ അബ്ദുറഹീമിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കുട്ടികളൊപ്പം യാത്ര ചെയ്തു എന്നുള്ളത് വളരെ ഗൗരവമായി തന്നെയാണ് പോലീസ് കാണുന്നത്. ഇതിന്റെ സാഹചര്യം മറ്റെല്ലാം പോലീസ് വിലയിരുത്തുന്നുണ്ട്. എടവണ്ണ സ്വദേശി ആലുങ്ങൽ അക്ബർ റഹീം കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ കുട്ടികൾക്ക് ഒപ്പം കോഴിക്കോട്ട് നിന്നുമാണ് അബ്ദുൾ റഹീം അക്ബർ റഹീം യാത്ര ചെയ്ത്. അത് തന്നെയാണ് പോലീസും ഇപ്പോൾ ഗൗരവമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ വകുപ്പുകൾ ചുമത്തേണ്ടതുണ്ടോ, പോക്സോ ഉൾപ്പെടെയുള്ള ചുമത്തേണ്ടോ എന്നുള്ളത് CWCയുടെ കൊടുക്കുന്ന മൊഴിയുടെയും ഒപ്പം തന്നെ അതേപോലെ തന്നെ ഈ മജിസ്ട്രേറ്റ് മുന്നിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഇവയെല്ലാം അതിന്റെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് കൂടുതൽ വകുപ്പുകൾ ചുമത്തേണ്ടതുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുക. അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും പോക്സോ ഉൾപ്പെടുത്തേണ്ടതും പോലീസ് ആലോചിക്കുകയുള്ളൂ. സ്വാതി.
ശരി ശാന്തകുമാർ, മലപ്പുറത്ത് നിന്നും പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ ഒപ്പം യാത്ര ചെയ്ത ആൾക്കെതിരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്.